പാർക്കിംഗ് ഫീസ് വർധനയിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരം റെയിൽവേ ഡിവിഷണൽ മാനേജറെ DYFI പ്രവർത്തകർ ഉപരോധിക്കുകയാണിപ്പോൾ. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന് കീഴിലുള്ള സ്റ്റേഷനുകളിൽ ജൂൺ 1 മുതൽ ഫീസ് കൂട്ടിയിരുന്നു. 10 രൂപ മുതൽ 400 രൂപ വരെയാണ് കൂട്ടിയിരിക്കുന്നത്. പ്രതിഷേധം അല്പം സംഘർഷത്തിലേക്ക് നീങ്ങുന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. റെയിൽവേ ഡിവിഷൻ മാനേജറെ DYFI ഉപരോധിക്കുന്ന ദൃശ്യങ്ങളാണ്. പാർക്കിംഗ് ഫീസ് വർധന വലിയ തോതിലുള്ള വർധനയാണ്. മാനേജറെ ഉപരോധിക്കുന്നു. ജൂൺ 1 മുതൽ ഫീസ് കൂട്ടിയിട്ടുണ്ട്. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, ഇപ്പോൾ വലിയ രൂപത്തിലാണ് ഫീസ് വർധന, 10 മുതൽ 400 രൂപ വരെ കൂട്ടിയിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ്. അവിടെ ഒരു സംഘർഷ സാഹചര്യമുണ്ടോ? പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. DYFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അവിടെ ഓഫീസ് ഉപരോധിക്കുന്നതായതുകൊണ്ട് അവിടെ നിന്നും ഒരു പിടിച്ചു മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. ചെറിയ സംഘർഷത്തിന്റെ സാഹചര്യമാണ്. പാർക്കിംഗ് ഫീ വർധന ചെറിയ രൂപത്തിലല്ല, വലിയ വർധനയാണ്. 10 രൂപ മുതൽ 400 രൂപ വരെ വർധനയുണ്ട്. ഈ കൊള്ള ഫീസിനെതിരെയുള്ള പ്രതിഷേധമാണ് അവിടെ ഉയരുന്നത്. പ്രവർത്തകർ ഓഫീസിനകത്ത് കയറിയിട്ടാണ് മാനേജർ ഉപരോധിക്കുന്നവരെ പിടിച്ചു മാറ്റുകയാണ്. പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. സ്വാന്തന, കേൾക്കാമെങ്കിൽ DYFI പ്രവർത്തകരെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കൂടുതൽ ഒരുപാട് പ്രവർത്തകരുണ്ടോ? ഈ ഉപരോധം എപ്പോൾ തുടങ്ങിയൊരു സംഘർഷ സാഹചര്യമാണല്ലോ കാണുന്നത്.
സ്മൃതി, ഇത് തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിലെ പാർക്കിംഗ് ഫീസ് വർധനവും വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷണൽ മാനേജറെ ആണ് DYFI പ്രവർത്തകർ ഇപ്പോൾ ഉപരോധിക്കുന്നത്. ഉപരോധം തുടങ്ങിയിട്ട് ഏതാണ്ട് 10-20 മിനിറ്റുകൾ പിന്നിടുകയാണ്. തിരുവനന്തപുരം DYFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. പ്രസിഡന്റും അതുപോലെ തന്നെ ട്രഷററും മറ്റ് DYFI പ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഡിവിഷണൽ മാനേജറെ കുറെ നേരമായി ഉപരോധിക്കുന്നത്. ഒരു അനുനയ ശ്രമമൊക്കെ ഡിവിഷണൽ മാനേജറും അസിസ്റ്റന്റ് ഡിവിഷണൽ മാനേജറും ഒക്കെ ചേർന്ന് നടത്തിയിരുന്നെങ്കിലും അത് ഫലം കണ്ടില്ല. പിന്നാലെയാണ് ഈ പ്രവർത്തകരെയൊക്കെ തന്നെ ഡിവിഷണൽ മാനേജറുടെ ഓഫീസിനുള്ളിൽ നിന്നും ഇപ്പോൾ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് പുറത്തേക്ക് നീക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജൂൺ 1-ാം തീയതി മുതലാണ് തിരുവനന്തപുരം ഡിവിഷന് കീഴിലുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ ഫീസ് വർധനവ് നിലവിൽ വന്നത്. സ്മൃതി റിപ്പോർട്ടർ അടക്കം നമ്മൾ വലിയ രീതിയിൽ ഈ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ട് തുറന്ന് കാട്ടിയിരുന്നതായിരുന്നു. കാരണം 10 രൂപ മുതൽ 400 രൂപ വരെയാണ് ഈ ഫീസ് വർധനവുണ്ടായിരിക്കുന്നത്. അത് ഈ സാധാരണക്കാരായ ജനങ്ങളെ, സ്ഥിരം ട്രെയിൻ യാത്ര ചെയ്യുന്ന ആളുകളെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിട്ടിരുന്നു. ഇതൊരു തീവട്ടിക്കൊള്ളയാണ് എന്ന് കാണിച്ചുകൊണ്ട് പല ആളുകളും രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് MP അടക്കം ഇതിന് പ്രതിഷേധിച്ചുകൊണ്ട് ഒരു കത്തയക്കുകയും അതുപോലെ തന്നെ ഫോണിലടക്കം ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇത്തരം വലിയ ഒരു കൊള്ള അവസാനിപ്പിക്കണമെന്ന് റെയിൽവേ ഡിവിഷണൽ മാനേജറോട് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ദിവസം ഇത്ര